പഹൽഗാം തീവ്രവാദി ആക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളും അതുപോലെ തീവ്രവാദ ക്യാമ്പുകളും ആക്രമിക്കാൻ ഇന്ത്യക്ക് കരുത്തു പകർന്നത് യഥാർത്ഥത്തിൽ റാഫേൽ യുദ്ധവിമാനങ്ങളാണ്. ഫ്രഞ്ച് കമ്പനിയായിട്ടുള്ള ദസോ ഏവിയേഷനായിരുന്നു റാഫേലിന്റെ പ്രധാന സൃഷ്ടികൾ. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷം ദസോ ഏവിയേഷന്റെ ഓഹരി വില വലിയ രീതിയിൽ കുതിച്ചു കയറി. ഇപ്പോൾ റാഫേലിന്റെ ഘടകങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള ആലോചനകൾ നടക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനുവേണ്ടി ദസോ ഏവിയേഷനും അതുപോലെ ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റം ലിമിറ്റഡും തമ്മിൽ കരാർ ഒപ്പിടുകയും ചെയ്തു. റാഫേലിന്റെ ഫ്യൂസലേജ്, അതായത് യുദ്ധവിമാനത്തിന്റെ ബോഡി നിർമ്മാണത്തിനായിട്ടാണ് ഇരു കമ്പനികളും തമ്മിൽ കൂടുതലും കരാറാക്കിയത്. നിലവിൽ ഇന്ത്യൻ വ്യോമസേന 36 റാഫേൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇതിനൊപ്പം തന്നെ നാവികസേനയ്ക്ക് വേണ്ടി 26 റാഫേൽ എം വിമാനങ്ങളും ഇന്ത്യ വാങ്ങുന്നുണ്ട്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ പുതിയ കരാർ വന്നിരിക്കുന്നതെന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുമ്പോൾ വലിയ നേട്ടമാണ് ഈ പുതിയ കരാർ എന്നത്. എയറോസ്പേസ് രംഗത്ത് വലിയ കുതിച്ചുചാട്ടത്തിന് കരാർ വഴിയൊരുക്കുമെന്ന വലിയ പ്രതീക്ഷയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, റാഫേലിന്റെ ഘടകങ്ങൾ നിർമ്മിക്കുന്നതിനായി ഹൈദരാബാദിൽ പുതിയ നിർമ്മാണ യൂണിറ്റും ടാറ്റ തുടങ്ങുന്നതായിരിക്കും. കൂടാതെ 2028-ഓടെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കുമെന്നുള്ള വിലയിരുത്തലുകളും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യ ഫ്രഞ്ച് പ്രതിരോധ സഹകരണത്തിലെ നിർണായക ചുവടുവയ്പ് കൂടിയായിട്ടാണ് ഈ കരാറിനെ കൂടുതലും വീക്ഷിക്കുന്നത്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ഇതാദ്യമായിട്ടാണ് റാഫേലിന്റെ ഫ്യൂസലേജ് ഫ്രാൻസിന് പുറത്ത് ഒരു രാജ്യത്ത് കൂടുതലും നിർമ്മിക്കാനായി ഒരുങ്ങുന്നത്. മാസം 2 ഫ്യൂസലേജ് വീതം നിർമ്മിക്കാനാകുന്ന ശേഷിയിലാണ് പ്ലാന്റ് കൂടുതലും സ്ഥാപിക്കുന്നത്. ഇന്ത്യയുടെ മൾട്ടി റോൾ യുദ്ധവിമാന ഇടപാടിൽ സാധ്യത ലഭിക്കുന്ന വിമാനം കൂടിയാണ് ശരിക്കും റാഫേൽ എന്നത്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ വിമാനത്തിന്റെ പ്രധാന ഭാഗങ്ങൾ നിർമ്മിക്കാനുള്ള കരാർ കൂടുതലും യാഥാർത്ഥ്യമാകുന്നത്.